ഹലോ ഫ്രണ്ട്സ്, മഹാലക്ഷ്മിയുടെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മഞ്ജുവിൻ്റെയും മേഘനാഥൻ്റെയും കല്യാണ ദിവസം വന്നെത്തിയിരിക്കുകയാണ്. കരുണയാണ് എല്ലാ കാര്യത്തിൻ്റെയും മുൻപന്തിയിൽ നിൽക്കുന്ന ആള്. കരുണയാണെങ്കിൽ കരുണയുടെ സ്വർണം മുഴുവനും മഞ്ജുവിന് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാവരോടായിട്ട് പറയുന്നുണ്ട്, ഈ വീട്ടിലെ കല്യാണം ഞാനും എൻ്റെ ഉണ്ണിയേട്ടനും കൂടിയാണ് നടത്തുന്നതെന്ന് പറയുകയാണ് എല്ലാവരോടും. ഇവിടെ വലിയേട്ടൻ എന്ന് പറയുന്ന ഒരാൾ വീൽ ചെയറിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തിനെ കൊണ്ടൊരു പ്രയോജനവും ഇവിടെ ഇല്ല എന്നെല്ലാം കരുണ പറയുന്നുണ്ട്. കണ്ണനെ കുറിച്ച് ഇതെല്ലാം പറയുന്നത് കേട്ട് അവിടെയുള്ളവരെല്ലാവരും ഇങ്ങനെ ചിരിക്കുകയൊക്കെ ചെയ്യാണ്. ഇതേ സമയം തന്നെ കരുണയാണെങ്കിൽ എല്ലാവരോടായിട്ട് പറയുന്നുണ്ട്, ഈ സ്വർണം മുഴുവൻ ഞാൻ കൊടുത്തതാണ്, എൻ്റെ സ്വർണമായിരുന്നു, അല്ലാണ്ട് ഇത് കണ്ണൻ കൊടുത്തതൊന്നും അല്ല എന്നൊക്കെ പറയുമ്പോൾ മഞ്ജുവിനൊരു ചെറിയ ഒരു നാണക്കേടുണ്ടാവുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ മേഘനും അതേപോലെ വാമനും പ്രതാപനും കൂടെ ഒത്തുചേരുന്നുണ്ട്. അവർ സംസാരിക്കുന്നുണ്ട്, എനിക്കാണെങ്കിൽ ഒരു സമാധാനവും കിട്ടുന്നില്ല, അവനെ അവളെ അങ്ങോട്ട് കൊന്നാൽ മാത്രമേ എനിക്ക് സമാധാനം സ്വസ്ഥത കിട്ടുള്ളൂ എന്ന് മേഘൻ പറയുകയാണ്. ഇത് കേൾക്കുന്ന പ്രതാപനാണ് മേഘനാഥനോട് പറയുന്നുണ്ട്, ഇപ്പം നീ സമാധാനമായിട്ട് വീട്ടിലോട്ട് പോ, ഇന്ന് നിന്റെ കല്യാണ ദിവസമല്ലേ, ഇത് സന്തോഷിക്കാനുള്ള നിമിഷങ്ങളാണെന്ന് പറയാണ്. അതിനുശേഷം മഹാലക്ഷ്മിയും കണ്ണനും കൂടെ മഞ്ജുവിനെ കാണാൻ മുറിയിലേക്ക് വരുന്നുണ്ട്. കണ്ണൻ മഞ്ജുവിനോടായിട്ട് പറയുന്നുണ്ട്, നിന്റെ ഈ പോക്ക് നാശത്തിലേക്കാണ്, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, ഞാൻ ചൂണ്ടിക്കാണിക്കുന്ന ആളെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ നീ കരയേണ്ടി വരില്ല, ഇപ്പം നിനക്കത് മനസ്സിലാവില്ല, ഞാൻ പറഞ്ഞ കാര്യം എപ്പോഴെങ്കിലും നിനക്ക് നിന്റെ ജീവിതത്തിലുണ്ടാവും, അപ്പം നീ എന്നെ ഓർക്കുക തന്നെ ചെയ്യുന്ന കണ്ണൻ പറയുന്നുണ്ട്. അതേസമയം തന്നെ കണ്ണനോടായിട്ട് ദുർഗ ചോദിക്കുന്നുണ്ട്, നിന്റെ പെങ്ങള് തന്നെയല്ലേ അവള്, അവൾക്ക് കുറച്ച് സ്വർണവും പണവും കൊടുക്കുന്നതുകൊണ്ട് എന്താ ഇത്ര തെറ്റുള്ളതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയാണ്, ഞാനൊന്ന് തീരുമാനിച്ച ആ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കും, അതിന് ഒരു മാറ്റവും ഉണ്ടാവില്ല എന്നെല്ലാം പറഞ്ഞ് കണ്ണനും മഹിയും അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഇതെല്ലാം കാണിച്ചാണ് ഇന്നത്തെ എപ്പിസോഡുകൾ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.